എല്ലാവർക്കും നമസ്കാരം. ആദ്യം അ- അതെന്താ എനിക്ക് മാത്രം ചേച്ചി റംസാനെ റംസാൻ?
Hello, hello. One, two.
അല്ല, ഞാൻ ഞാനിവിടെ ഇരുന്നാ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. അപ്പോ very happy to be here. എല്ലാവരെയും നല്ല നല്ല സ്ട്രെങ്ത് ഉണ്ട്. നിങ്ങളുടെ ഫ്രഷേഴ്സ് ഡേ ആണ്. സോ ഫ്രഷേഴ്സിനൊരു എന്താ പറയുക, welcome അല്ലേ? നിങ്ങൾ ആരൊക്കെ ഓണം മൂഡ് ഞങ്ങളുടെ പാട്ട് കേട്ടോ?
എല്ലാം മോൻ അതിലെന്താണ് മോൻ? എല്ലാം കഴിഞ്ഞപ്പോ പായസം കുടിച്ചാൽ വന്നേക്കാം മോൻ.
അതെന്താ അത്? പാട്ട് ഇപ്പൊ കേട്ട് കാണുമല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങളുടെ പാട്ടിന് എക്സ്പെക്ട് ചെയ്തേക്കാളും അടിപൊളി റെസ്പോൺസ് ആണ്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഓഗസ്റ്റ് എട്ടാം തീയതി ഞങ്ങളുടെ സിനിമ സാഹസം റിലീസാകുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആം, വേറെ ഒന്നും കൊണ്ടല്ല, അത് ഞങ്ങളുടെ സിനിമയിൽ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. ആ, ഒരു അടിപൊളി ഓണം സിനിമയായിരിക്കും. ഓഗസ്റ്റ് എന്ന് പറയുന്ന ഒരു മാസത്തിൻ്റെ ആഘോഷം ആം, തുടക്കം കുറിക്കാനുള്ളൊരു സിനിമയാണ് സാഹസം. ആം, പല ഇമോഷൻസും ഭയങ്കര കെയോട്ടിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. അടിപൊളി ആക്ഷൻ, കോമഡി, റൊമാൻസ്. ഇതിൽ റംസാനാണ് എൻ്റെ പേര്, അതുകൊണ്ട് ഒന്നുകൂടെ പറയാലോ. ആം, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ആ, സിനിമ ആണ്, ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ തന്നെ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും നിങ്ങൾക്ക്. സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയൂ. Thank you.